Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Vayalar രാമവർമ്മയുടെ 50-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് muvattupuzha ബാർ അസോസിയേഷൻ വയലാർ രാമവർമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്ന വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് muvattupuzha ബാർ അസോസിയേഷൻ വയലാർ രാമവർമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വയലാറിന്റെ അത്രയും ഹൃദയത്തിൽ മലയാളികൾ ഏറ്റുവാങ്ങിയ കവികളോ ഗാനരചയിതാക്കളോ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ മലയാള ഗാനരചയിതാക്കളിൽ ഏറ്റവും പ്രാമുഖ്യം കൊടുക്കാൻ വയലാറിനത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യനെയും സഹജീവികളെയും ഇത്രമാത്രം പ്രണയിച്ച മറ്റൊരു കവി അല്ലെങ്കിൽ മറ്റൊരു ഗാനരചയിതാവുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ ഏറെ ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ഗാനരചയിതാക്കളുണ്ടാകാം. പക്ഷേ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു മാനസികാവസ്ഥയിലും മലയാളിക്ക് ഒരു പ്രോജ്വലമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നമുക്ക് ഉണർവേകുന്ന, നമ്മുടെ മനസ്സിന് സന്തോഷം ഏകുന്ന, കുളിരേകുന്ന ഏറെ ഗാനങ്ങൾ, അത് പ്രത്യേകത്തിന്റെ അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു രചനാശൈലി കൊണ്ടും അദ്ദേഹത്തിന്റെ രചനകളുടെ കാവ്യ ഗുണം കൊണ്ടും അല്ലെങ്കിൽ പിന്നെ പദസമ്പത്ത് കൊണ്ടൊക്കെ അദ്ദേഹം മലയാളികൾക്ക് എന്നും അദ്ദേഹം നമ്മുടെ ഹൃദയത്തിൽ വെച്ച് നമ്മൾ താലോലിക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ കുടിയേറിയിരിക്കുന്ന ഒരു മഹാമനുഷ്യനാണ് വയലാർ. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ 27 അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനത്തിന് വയലാർ രാഘവപ്രഭയിൽ പോകാൻ ഇടയായി. ഏറെ വർഷങ്ങളായി ഇടയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളിതിലെ പോകാറുണ്ട്. എങ്കിലും നമുക്ക് ഏറെ ഗൃഹാതുരത്വമേകുന്ന പിന്നെ ഒരു അവസ്ഥ, ഒരു സന്തോഷം പകരുന്ന ഒരവസ്ഥയാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പവും അദ്ദേഹത്തിന്റെ മകനൊപ്പവും ഒക്കെ നിന്ന് ഫോട്ടോ എടുത്തത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വയലാറും നമ്മളുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നു, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. പക്ഷേ ആ ഇടതുപക്ഷ അനുഭാവി ആയിരുന്നെങ്കിലും, ഇടതുപക്ഷ സഹയാത്രികനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഭക്തിഗാനങ്ങൾ അത്രയും എനിക്ക് തോന്നുന്നു ആ ഈശ്വര ഭക്തിയുടെ ആ അങ്ങേയറ്റത്തെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഭക്തിഗാനങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഭിഭാഷകർ വയലാറിന്റെ വിവിധ ഗാനങ്ങൾ ആലപിച്ചു. Secretary advocate A K Srikanth, advocate N P Thankachan, Johnny Methippara, government pleader K S Jyothikumar, advocate B Anil, advocate Merin Tom, Jayamol P, V Diana Paul എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ പ്രകാശമകലയാണോ?
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.